ഹലോ, ഞാനിതാ ഇന്ന് ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റായിട്ട് സോഫ്റ്റായിട്ട് റെഡിയാക്കി എടുക്കുന്ന ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം അപ്പത്തിന് മാവ് അരച്ചപ്പോഴത്തേനും കുറച്ച് കൂടുതൽ ആയിപ്പോയി. അപ്പോൾ വീട്ടിലെല്ലാവർക്കും വെള്ളയപ്പം കഴിക്കാനായിട്ട് ഒരു ചെറിയ മടി. അപ്പോൾ പിന്നെ ആ ബാക്കി വന്ന അപ്പത്തിൻ്റെ മാവ് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, ആ ഒരു അപ്പത്തിൻ്റെ മാവ് കൊണ്ട് തന്നെ വട്ടയപ്പം റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി വട്ടയപ്പം റെഡിയായി പെർഫെക്റ്റായിട്ട് കിട്ടി. അപ്പോൾ പെർഫെക്റ്റായിട്ട് കിട്ടിയപ്പോൾ അത് നിങ്ങളിലേക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിതാ അപ്പത്തിൻ്റെ മാവ് അരച്ച് വെച്ചത് നമ്മളിതാ കുറച്ച് സോഡാപ്പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം പുറത്തെടുത്ത് വെച്ചു. പുറത്തെടുത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു പിടി തേങ്ങ ചിരവിയതും പിന്നീട് അതിലേക്ക് ആവശ്യത്തിന് മധുരം എത്രത്തോളം വേണമോ അത്രത്തോളം പഞ്ചസാരയും പിന്നെ 2-3 ഏലക്ക ചതച്ചതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. ഏലക്ക എന്ന് പറയുമ്പോഴത്തേനും ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ പഞ്ചസാര എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണോ അത്രത്തോളം പഞ്ചസാര ആഡ് ചെയ്യാം. അതിനുശേഷം നമ്മൾ നമ്മുടെ ഇഡലിപ്പാത്രം ഉണ്ടല്ലോ, അതിൽ വെള്ളം റെഡിയാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, എൻ്റെ കയ്യിലൊരു സ്റ്റീൽ പാത്രം ഉണ്ടായിരുന്നു. ആ സ്റ്റീൽ പാത്രത്തിലേക്ക് നമ്മൾ അപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു. നമ്മുടെ വട്ടയപ്പത്തിൻ്റെ ആ ബാറ്റർ ഉണ്ടല്ലോ, അതൊഴിച്ചു. അതൊഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെ അടച്ചു വെച്ച് വേവിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു പാത്രത്തിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് നമ്മൾ ഗീ തടവി. ഇതിന് നമ്മൾ നെയ്യൊക്കെ തൂവിക്കൊടുത്തു. നമ്മൾ നെയ്യ് തൂവിക്കൊടുക്കുന്നത് നമ്മുടെ പെർഫെക്റ്റായിട്ട് നമ്മൾ വിട്ട് വരാനായിട്ട്, പാത്രത്തിൽ നിന്ന് നമ്മുടെ വട്ടയപ്പം പെർഫെക്റ്റായിട്ട് വിട്ട് വരാനും പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടും പിന്നെ വട്ടയപ്പത്തിൻ്റെ സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഗീ ആഡ് ചെയ്യുന്നത്. നമ്മുടെ വട്ടയപ്പം നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ടും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടൊക്കെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആവശ്യത്തിന് കിസ്മിസും അതുപോലെ തന്നെ കാഷ്യൂനട്ടും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇതാ വളരെ ഞാൻ രണ്ട് വട്ടയപ്പത്തിൻ്റെ മാവ് രണ്ട് വട്ടയപ്പം റെഡിയാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമ്മുടെ ഏകദേശം ആദ്യത്തെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. ദാ അതിനുശേഷം ഞാൻ രണ്ടാമത്തെ വട്ടയപ്പം കൂടി ഇപ്പോൾ ഒഴിക്കുകയാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് വളരെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പത്തിൻ്റെ മാവ് അരച്ചിരുന്നത് 2 കപ്പ് പച്ചരി എടുത്തിട്ടാണ് അപ്പത്തിൻ്റെ മാവ് അരച്ചിരുന്നത്. അപ്പോൾ 2 കപ്പ് പച്ചരിക്ക് ഒരു പിടി തേങ്ങായും ഒരു പിടി ചോറും ഇട്ടിട്ടാണ് ഞാൻ അപ്പത്തിൻ്റെ മാവ് അരച്ചിരുന്നത്. അപ്പോൾ അത് നമ്മുടെ ആദ്യത്തെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. ആദ്യത്തെ വട്ടയപ്പം റെഡി ആയപ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും ടേസ്റ്റ് നോക്കാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായി. അപ്പോൾ രണ്ടാമത്തെ വട്ടയപ്പം നമുക്ക് ഫോട്ടോയുടെ ആവശ്യത്തിന് നമ്മുടെ തമ്പനയിലിന് വേണ്ടിയിട്ടും ഫോട്ടോ സെക്ഷനൊക്കെ വേണ്ടിയിട്ട് രണ്ടാമത്തെ വട്ടയപ്പം വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യത്തെ വട്ടയപ്പം അതാ നമ്മളെല്ലാവരും കൂടി കട്ട് ചെയ്ത് കഴിക്കുകയാണ്. ഞാൻ ജസ്റ്റ് നിങ്ങളെയും കൂടെ അതൊന്ന് കാണിക്കാം. അപ്പോൾ ഇത് കണ്ടോ, നല്ല അരമുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വട്ടയപ്പം കിട്ടിയിട്ടുണ്ട്. ടേസ്റ്റും അതുപോലെ തന്നെ ഫ്ലേവറും സ്മെല്ലും ആ ഒരു സോഫ്റ്റ്നെസ്സും ആ ടെക്സ്ചറും എല്ലാം നമ്മൾ അടിപൊളിയായിട്ടുള്ള വട്ടയപ്പം, നമ്മുടെ ചായക്കടയിലെ ചില്ലുകൂട്ടിൽ കിട്ടുന്ന ആ ഒരു വട്ടയപ്പം ഉണ്ടല്ലോ, അത് തന്നെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ എൻ്റെ 4 മണി പലഹാരമായിട്ട് ചായക്കുള്ള 4 മണി പലഹാരമായിട്ട് ഞാൻ റെഡിയാക്കിയിരുന്നത് ഈ ഒരു വട്ടയപ്പമാണ്. അപ്പോൾ ലെഫ്റ്റ് ഓവറായിട്ട് നിങ്ങളുടെ കയ്യിൽ അപ്പത്തിൻ്റെ മാവ് ചിലവാകാതെ ഇരിക്കുവാണെങ്കിൽ എന്താണേലും ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്തോളുക. വളരെ ടേസ്റ്റി ആയിട്ട് അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ആസ്വദിച്ച് അത് കഴിച്ചു. അങ്ങനെ നമ്മൾ ബാക്കി വരുന്ന അപ്പത്തിൻ്റെ മാവുണ്ടല്ലോ, ഇനി ആരും വെറുതെ വേസ്റ്റാക്കി കളയണ്ട, ഇങ്ങനെയുള്ള കാര്യം ചെയ്താൽ മതി. അപ്പോൾ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് പഞ്ചസാര ആഡ് ചെയ്യുന്നതും അതുപോലെ തന്നെ തേങ്ങ എത്രത്തോളം ആഡ് ചെയ്യുന്നോ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വട്ടയപ്പം. ബാക്കി വന്ന അപ്പത്തിൻ്റെ മാവ് കൊണ്ട് നമ്മൾ റെഡിയാക്കിയ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള വട്ടയപ്പം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഈസി ആയിട്ടുള്ള റെസിപ്പി, വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ കയ്യിൽ ബാക്കി അപ്പത്തിൻ്റെ മാവ് അരച്ചതുണ്ടെങ്കിൽ ദാ ഇന്ന് തന്നെ ട്രൈ ചെയ്തോളുക. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ്. ചായയുടെ കൂടെ ആണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ഡിന്നറിനാണെങ്കിലും ഒരേപോലെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയൊരു പലഹാരം. അപ്പോൾ വേഗം ട്രൈ ചെയ്ത് നോക്കിക്കോളുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Thank you.